പോഷൻ ട്രാക്കറിന്റെ വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആപ്പ് ഒപ്റ്റിമൈസേഷൻ അഥവാ മെയിന്റനൻസ് പ്രോസസ്സ് നടക്കുന്നതിനാൽ ഈ ഒരു കാലയളവിൽ നമുക്ക് THR വിതരണവുമായി ബന്ധപ്പെട്ട് THRന്റെ ആ ഒരു ഫോമിൽ കാണുന്ന ഗുണഭോക്താവിന്റെ വെരിഫൈഡ് ഫോട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കില്ല. പകരം ഇതേ രീതിയിലുള്ളൊരു ഐക്കൺ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് സാധാരണയായിട്ട് ഗുണഭോക്താക്കളുടെ THR രേഖപ്പെടുത്തുമ്പോൾ ആ ഒരു THR ഫോമിൽ നമുക്ക് ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ വെരിഫൈഡ് ഫോട്ടോ കാണാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ആപ്പ് ഒപ്റ്റിമൈസേഷൻ പ്രോസസ്സ് നടക്കുന്നതിനാൽ ഈ ഒരു കാലയളവിൽ നമുക്ക് ഗുണഭോക്താക്കളുടെ ഫോട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കില്ല. പകരം ഈ ഒരു ഫോട്ടോയുടെ ഭാഗത്തായിട്ട് നമുക്ക് ഇതേ രീതിയിലുള്ള ഒരു ഐക്കൺ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഒപ്റ്റിമൈസേഷൻ പ്രോസസ്സ് 2-3-4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ ഒരു കാലയളവിൽ നമുക്ക് ഇതേ രീതിയിലായിരിക്കും ഗുണഭോക്താവിന്റെ വെരിഫൈഡ് ഫോട്ടോ കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് THR വിതരണം ചെയ്യുന്നതിനോ THRന്റെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനോ തടസ്സമുണ്ടായിരിക്കുന്നതില്ല. സാധാരണ നിങ്ങൾ THR വിതരണം ചെയ്യുന്ന പോലെ തന്നെ THR വിതരണം ചെയ്യാനും സാധാരണ THRന്റെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നത് പോലെ തന്നെ ഗുണഭോക്താവിന്റെ ഫോട്ടോ എടുത്ത് ഫേസ് ഒതന്റിക്കേഷൻ അഥവാ വെരിഫിക്കേഷൻ നടത്തി THR രേഖപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ THR രേഖപ്പെടുത്തുന്നതിനായിട്ട് ആദ്യം ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം THR HCM എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗുണഭോക്താവിന്റെ പേരിന് നേരെയുള്ള THR എന്ന ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ THR രേഖപ്പെടുത്തുന്നതിനുള്ള ഫോം ഓപ്പൺ ആയിട്ട് വരും. THRന്റെ ഫോമിൽ നമ്പർ ഓഫ് ഡേയ്സ് എന്ന ഭാഗത്ത് നമ്മൾ സാധാരണ രീതിയിൽ തന്നെ 25 ഡേയ്സ് എന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഗുണഭോക്താവിന്റെ ഫോട്ടോ കാണാൻ സാധിക്കില്ല. പകരം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇതേ രീതിയിലുള്ളൊരു ഐക്കൺ ആയിരിക്കും കാണാൻ സാധിക്കുക. അതിന്റെ വലതുവശത്ത് കാണുന്ന ഈ ഒരു ചെറിയ വട്ടത്തിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സാധാരണ രീതിയിൽ തന്നെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഗുണഭോക്താവിന്റെ ഫോട്ടോ എടുത്ത് വെരിഫൈ ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ THR രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്.